സമീപകാലത്ത് നിരവധി ഇന്ത്യൻ ഹിറ്റ് ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയത്. പഴയൊരു കാലത്തെ സ്വഭാവം പുലർത്തുന്ന ചിത്രമാണെങ്കിലും അവ വൻ പ്രേക്ഷക സ്വീകാര്യത ഇന്നും നേടാറുണ്ട്. അക്കൂട്ടത്തിലേക്ക് അജിത്തിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രം ബില്ലയും എത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. ajith നായകനായ ബില്ല എന്ന ചിത്രം വൈകാതെ വീണ്ടും റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ajith നായകനായി 2007-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് ബില്ല. സംവിധാനം വിഷ്ണുവർദ്ധനാണ് നിർവഹിച്ചത്. ഛായാഗ്രഹണം നിരവ് ഷായായിരുന്നു നിർവഹിച്ചത്. നയൻതാര അജിത്തിന്റെ നായികയുമായി ചിത്രത്തിലെത്തി. അതേസമയം ajith നായകനാകുന്ന പുതിയ ചിത്രം വിടാമുയർച്ചി നിലവിൽ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ajith നായകനാകുന്ന വിടാമുയർച്ചിയുടെ OTT rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മഗിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകർ. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.